ಅರ್ಬುದ ರೋಗಕ್ಕೆ ತುತ್ತಾದ ಬಂಗ್ರಮಂಜೇಶ್ವರದ ನಿವಾಸಿ ರತ್ನಾಕರ. ಮಂಜೇಶ್ವರ ಪೊಯ್ಯಕಂಡ ನಿವಾಸಿ ರತ್ನಾಕರ ಎಂಬವರು ಅರ್ಬುದ ರೋಗಕ್ಕೆ ತುತ್ತಾಗಿದ್ದು, ಇವರ ಆರೋಗ್ಯ ಚಿಂತಾಜನಕವಾಗಿದೆ. ಈಗಾಗಲೇ ಚಿಕಿತ್ಸೆಗಾಗಿ ಬಹಳಷ್ಟು ವ್ಯಯವಾಗಿದ್ದು, ಇದೀಗ ಚಿಕಿತ್ಸೆ ಮುಂದುವರಿಸುವ ಸ್ಥಿತಿ ಕಳಕೊಂಡು ಕುಟುಂಬ ಚಿಂತಿತರಾಗಿದ್ದಾರೆ. ಇವರ ಮುಂದಿನ ಚಿಕಿತ್ಸೆಗಾಗಿ ಆರ್ಥಿಕ ನೆರವು ಅಗತ್ಯವಿದ್ದು, ಆರ್ಥಿಕವಾಗಿ ನೆರವು ನೀಡಲು ಬಯಸುವ ಹೃದಯವಂತರು ಇಲ್ಲಿ ಕಾಣುವ ಖಾತೆಗೆ ಹಣ ವರ್ಗಾವಣೆ ಮಾಡಬಹುದಾಗಿದೆ.
ರತ್ನಾಕರ ಪನ್ಪುನ ನಮ್ಮ ಮುಲ್ಪದ ಕೂಲಿ ಕಾರ್ಮಿಕರಾಯಿನಂಚಿನ ವ್ಯಕ್ತಿ ಆಜ ಆಜಿ ತಿಂಗಳು ದಿಂಚಿ ಕ್ಯಾನ್ಸರ್ ರೋಗದ ಬಲೆ ಕಾತೆರ್. ಆರೆಗ್ ಚಿಕಿತ್ಸೆಗೋಸ್ಕರ ಎಡ್ಡೆ ರೀತಿದ ಮಲ್ಲ ರೀತಿದ ಕಾಸಾದುಂಡು ಬೋಡಾಯಿನವು. ಆ ಕಾಸುಗು ಆರೆಗ್ ವ್ಯವಸ್ಥೆ ಇಜ್ಜಂದಿನ ಒಂಜಿ ಸಂದರ್ಭ ಆದುಂಡು. ಅಂಚಾದ್ ಮಾತೆರೆಲ ಆ ವ್ಯಕ್ತಿಗ್ಲ ಆ ವ್ಯಕ್ತಿನ ಕುಟುಂಬದ ಪರಿಸ್ಥಿತಿನ ತೂದು ಮಾತೆರ್ಲ ಎಡ್ಡೆ ರೀತಿದ ಧನ ಸಹಾಯ ಮಲ್ಪೊಡೊಂದು ವಿನಮ್ರವಾದ ವಿನಂತಿ ಮಲ್ಪೊಡು.
ഞങ്ങളിപ്പോൾ ഉള്ളത് ബങ്കരമഞ്ചേശ്വരം പൊയ്യക്കണ്ട എന്നുള്ള സ്ഥലത്താണ്. രത്നാകര എന്ന് പറയുന്ന യുവാവ് ഏകദേശം നാല് അഞ്ച് മാസത്തോളമായി ക്യാൻസർ എന്നുള്ള രോഗത്തിന് അടിമപ്പെട്ടിരിക്കുകയാണ്. കൂലി ജോലി ചെയ്ത് കുടുംബം പോറ്റുന്ന ഈ വ്യക്തി ഒരു ഭാര്യയും പതിനഞ്ച് വർഷം പ്രായമുള്ള പത്താം ക്ലാസ് പഠിക്കുന്ന ഒരു ആൺകുട്ടിയുമാണ് ഈ കുടുംബം. ഇപ്പോൾ രത്നാകരയ്ക്ക് ജോലിക്ക് പോവാൻ കഴിയാതെ രണ്ട് നേരത്തെ ഭക്ഷണത്തിന് പോലും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുന്ന ഈ സമയത്ത് വലിയൊരു തുക അദ്ദേഹത്തിന്റെ ചികിത്സക്ക് ഇപ്പോൾ ആവശ്യമാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ എല്ലാവരും, ഉദാരമതികളായ നിങ്ങളെല്ലാവരും ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലും സ്നേഹപൂർവ്വം സഹായം ചെയ്യണമെന്ന് സ്നേഹത്തിന്റെ പേരിൽ അപേക്ഷിക്കുകയാണ്. കുടുംബത്തിന് താങ്ങും തണലുമായി നിങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് സ്നേഹത്തിന്റെ പേരിൽ അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.